R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്
Barca is champions of
Barcelona champion ആയിരിക്കുന്നു. laliga ടൈറ്റിൽ അടിച്ച് ഈ സീസണിലെ ഡൊമസ്റ്റിക് ട്രിപ്പിൾ അടിച്ചിരിക്കാൻ Barcelona. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് എസ്പാനിയോളായിട്ടുള്ള മത്സരമായിരുന്നു. എസ്പാനിയോളോട് മത്സരത്തിൽ രണ്ടേ പൂജ്യത്തിന് വിജയിച്ചു. ആരൊക്കെയാണ് ഗോൾ അടിച്ചത്?
Fermin Lopez and Lamine Yamal.
Assist ചെയ്തതോ?
Lamine Yamal and
പതിനേഴ് വയസ്സുകാരൻ ഏഹ് ലമീൻ യമാൽ ഒരു ഗോളും ഒരു അസിസ്റ്റും. ഇനിയിപ്പോ ഇന്ന് ആരും കാത്തു നിൽക്കണ്ട. ഇനി laliga ടൈറ്റില് Barcelona തോറ്റിട്ടോ സമനിലയായിട്ടോ ഏഹ് ഇനി കാത്തു നിൽക്കണ്ട. ഇനി രണ്ട് മത്സരങ്ങളും ബാക്കിയുണ്ട്.
അങ്ങനെ
അവര് തൂക്കി, അവര് ഇതൊന്ന് ബാക്കിയുള്ളവരെ കൊതിപ്പിച്ചുകൊണ്ട് തന്നെ അവർ തൂക്കി. ഇന്നലെ റയല് പാടുപെട്ട് ഇന്നലെ രക്ഷപ്പെട്ട് ജയിച്ചതാ, രണ്ടേ ഒന്നിന് ജയിച്ചതാ.
അങ്ങനെ
ഒന്നേ ഒന്ന് സമനില നിന്നിട്ട് അവസാന തൊണ്ണൂറ് പ്ലസ് അഞ്ച് മിനിറ്റില് അടിപൊളി ഒരു ഗോളിലൂടെ അവർ കംബാക്ക് ചെയ്ത് വിൻ ചെയ്ത് ജയിച്ചു.
അങ്ങനെ
അപ്പോ ഇനിയുണ്ട് പോരാട്ടങ്ങൾ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ബാഴ്സന്റെ വിജയമായിരുന്നു. അതും എസ്പാനിയോളുടെ ഡെർബിയിൽ വിജയിച്ച് അവർ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് Barca ആരാധകർക്ക്? എന്താണ് റെയ്ഹാൻ പറയാനുള്ളത്?
champions ലീഗ് champions ലീഗ് ഒന്ന് പോയി കിട്ടി, അതിനെ കുറിച്ച്
champions ലീഗ് പോയി, അത് സ്വാഭാവികം. സെമി ഫൈനലിൽ എത്തിയിട്ടാ പോയിരിക്കുന്നതല്ല, അത് വെറുതെ ക്വാർട്ടർ ഫൈനലിൽ മറ്റേ ലീഗ് ഫസ്റ്റ് സിക്സ്റ്റീനിലൊന്നല്ല പോയിരിക്കുന്നത്.
നോക്കൗട്ട്
ഇത് നന്നായിട്ട് കളിച്ചു. അതും സെമി ഫൈനലിൽ നല്ല ഫൈറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ആ മൂന്ന് മിനിറ്റിന്റെ വില. അത് ഇപ്പൊ Barca ആരാധകർ ശരിക്കും അറിയണം. ആ മൂന്ന് മിനിറ്റും കൂടി അവർ സർവൈവ് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോ ഫൈനലിൽ എത്തിയിട്ട് ആ മുപ്പത്തി ഒന്നാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഫൈനലിൽ കളിക്കേണ്ട ബാഴ്സയായിരുന്നു.
കളിക്കണ്ടായിരുന്ന
ഓക്കെ, സാരമില്ല, നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, ചെറിയത് പ്രതീക്ഷിച്ചതാ. ഒന്നിലെ കോപ്പ ഡെൽറയോ അല്ലെങ്കിൽ സൂപ്പർ സ്പൈ കോപ്പ അത് അതൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ.
എസ്പാനിയ
laliga ഏതെങ്കിലും ഒരു ട്രോഫി പ്രതീക്ഷിച്ചു. പക്ഷെ hansiflik മൂന്ന് ട്രോഫി വരുത്തുന്നുണ്ട്.
മൂന്ന് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ട്രോഫി ഹാൻസി ഫ്ലിക്ക്.
മൊമസിക്കായ ട്രിപ്പിൾ അത് അടിച്ചിട്ടുണ്ട്.
അങ്ങനെ
ഇനി സെറ്റ്, ഇനി അടുത്ത സീസണിൽ നോക്കിയാൽ മതി Barca എന്തൊക്കെ മാറ്റങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത്. ഈ സീസണിലൊന്നും പറയാനില്ല. അതിൽ തന്നെ ഹാൻസി ഫ്ലിക്കിന്റെ Barca എന്ന് പറയുമ്പോൾ തന്നെ ഈ ലീഗ് അടിക്കാൻ ഇനി രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അപ്പോഴാണ് ലീഗ് കൈക്കലാക്കിയിരിക്കുന്നത്. അതും ടൈറ്റ് ഷെഡ്യൂൾ. കളി ലീഗ് മത്സരം സ്റ്റാർട്ട് ചെയ്തപ്പോൾ, laliga സ്റ്റാർട്ട് ചെയ്ത മുതൽ നല്ല ഡൊമിനേറ്റ് ചെയ്തിട്ട് വന്നു. ഇടയിൽ ലീഗിന്റെ പകുതിയായപ്പോ അങ്ങോട്ട് മൂന്നാം സ്ഥാനത്തിലേക്ക്, ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
അങ്ങനെ മാറ്റി മാറി അത്ലറ്റിക്കോ റയൽ
റയലായിട്ടുള്ള റയലായിട്ടുള്ള പോയിന്റ് എത്തിയത് പത്തായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങോട്ട് അതില് അൺബീറ്റൻ. അത് അവസാനിച്ചത് സെക്കൻഡ് ലെഗ് മത്സരം യു സി എല്ലിന്റെ ക്വാർട്ടർ ഫൈനലില് ബറൂസിയായിട്ടുള്ള സെക്കൻഡ് ലെഗ് മത്സരത്തിലാണ് ഇരുപത്തി അഞ്ചോളം മത്സരങ്ങൾ തോൽക്കാതെ ഈ ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ് ബാഴ്സയുടെ നല്ല കാലം എന്ന് പറയാം.
സ്ട്രീക്ക്. അങ്ങനെ
എന്താന്ന് പറഞ്ഞാൽ തിരിച്ചു വന്ന് അതിൽ കുറെ കംബാക്കുകൾ നടത്തി കപ്പ് നേടി. ഇതിലിപ്പോ എന്തൊക്കെയാണ് ഇനി ടീമിൽ നടന്നത് ഈ ഒരു സീസണിൽ? ആരൊക്കെയാണ് നല്ല പ്രകടനം കാഴ്ചവെച്ചത്? എന്തൊക്കെയാണ് സംഭവിച്ചത് റെഹാൻ?
ഞാൻ പറയണെങ്കിൽ എഞ്ചിന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പെഡ്രിനെ ഒരു കാരണം വെച്ചാൽ കുറച്ച് പറയാൻ പറ്റില്ല.
അതെ, അതിൽ ഗോളും അസിസ്റ്റും ഒന്നും ഇല്ലെങ്കിലും ആള് പുലിയാണ്.
അങ്ങനെ അതന്നെ, ഒരു കാറിന് എഞ്ചിൻ ഇല്ലെങ്കിൽ വർക്കാവില്ല. അതുപോലെ Barca ഒരു ദിവസം കളിക്കാണ്ട് പെഡ്രിനെ കളിക്കാണ്ട് വെച്ചപ്പോ അവർക്ക് മനസ്സിലായി പെഡ്രിന്റെ വില. പിന്നെ പറയാനുള്ളത് വിങ്സിലുള്ള രണ്ടുപേര് Lamine and Raphinha outstanding performance ആയിരുന്നു ഈ വർഷത്തില്. ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഉണ്ടെങ്കിൽ റഫീനയ്ക്ക് ലമീനും, പക്ഷെ ഈ കളിയിലും എല്ലാം കളിയിലും ബ്രസീലിനൊപ്പം അർജന്റീന അതെ
ഈ കളിയിൽ ഇന്ന് ഇന്ന് മാൻ ഓഫ് the മാച്ചാണ്, മാൻ ഓഫ് the മാച്ചാണ് ഇന്ന്.
ഒരു ഗോള് ഒരു അസിസ്റ്റ്.
അതും അതും ഈ പാതിരാത്രിക്കൊക്കെ മഴവില്ല് വിരി കണ്ടിട്ടുണ്ടോ നീ?
അങ്ങനെ
ഉണ്ടോ? ഇല്ല. അത് ഇങ്ങനെ കാണാൻ പറ്റില്ല. അത് കുറച്ച് മുമ്പൊക്കെ Messi യിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അത് കഴിഞ്ഞ ശരി ചങ്ങാണ് പെനാൾട്ടി ബോക്സിന്റെ ബോളിൽ നിന്ന് കിട്ടിയ ബോൾ അങ്ങനെ മഴവില്ല് പോലെയാണ് ആ പോസ്റ്റിന്റെ ക്രോസിലൂടെ ഇങ്ങനെ ഇറങ്ങിയത്.
അങ്ങനെ പിന്നെ പറയാനുള്ളത് റീക്രിയേഷൻ ഓഫ് Messi ഇന്ന് ആക്കിയിട്ടുണ്ട് ലമീൻ. ചുരുക്കി പറയാം, റീക്രിയേഷൻ ഓഫ് ലമീന്റെ ആദ്യത്തെ ഗോള് അഗെയിൻസ്റ്റ് അതന്നെ സെലിബ്രേഷനും പിന്നെ
സെലിബ്രേഷൻ അല്ലേ? എങ്ങനെയായിരുന്നു സെലിബ്രേഷൻ? മെസ്സിന്റെ ആ ഒരു സെലിബ്രേഷൻ അല്ലേ?
ബെല്ലിംഗാമിന്റെ സെലിബ്രേഷന് റയൽക്കെതിരായിരുന്നു Messi ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ആ ഇഞ്ചുറി ആയി ആ കളിയിൽ ടൂ തൗസൻഡ് സെവൻറ്റീൻ ആയിരിക്കുന്ന എന്റെ ഒരു പ്രതീക്ഷ. പക്ഷെ ലമീനെ പറയുകയാണെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ഇയർ ആണ് ബാലൻഡിയോറിന്റെ.
അതും ഈ പതിനേഴ് വയസ്സിൽ, അതാ ആലോചിക്കണം, പതിനേഴ് വയസ്സിൽ ആ ഒരു കാണിക്കുന്നൊരു ഇതുണ്ടല്ലോ മെച്യൂരിറ്റി, ആ പാസുകൾ എങ്ങനെ കൊടുക്കുന്നത്.
അങ്ങനെ
ഫെർമിന് കൊടുത്ത പാസ്സൊക്കെ ഉണ്ടല്ലോ, അതിസുന്ദരമായ പാസ്, ഇതിന് കറക്റ്റായിട്ട് ഉരുട്ടി വെച്ചു കൊടുത്തു.
അങ്ങനെ
അതൊന്ന് തട്ടി ഗോൾ പോസ്റ്റിനുള്ളിൽ കയറ്റേണ്ട പണിയുള്ള ഫെർമിന് കിട്ടിയത്. അതിനു മുമ്പ് ഫെർമിന് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, പക്ഷെ അവനിക്കത് കിട്ടാണ് രമീനിലിട്ടെടുത്തു, യമാല് അത് കറക്റ്റായിട്ട് രണ്ടാമത് ഇട്ട് കൊടുത്തു.
അങ്ങനെ
അതില് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചങ്ങായി ജീനിയേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ഫുട്ബോളിൽ ഒരുപാട് ഇപ്പൊ വാങ്ങർ, അതേപോലെ ഇന്റർ മിലാന്റെ കോച്ചൊക്കെ പറയുന്നത്, ഇന്റർ മിലാനിൽ മൂന്നാളാണ് സെക്കൻഡ് ഹാഫിൽ യമാല് നോക്കാം. ഇന്നും എസ്പാനോളായിട്ട് കളി കാണുമ്പോൾ തന്നെ ഫസ്റ്റ് ഹാഫിലൊക്കെ യമാലിനെ ശരിക്കും പൂട്ടി, രണ്ട് മൂന്ന് നാല് പേരൊക്കെ വെച്ച് പൂട്ടിയതാണ്.
രണ്ടുപേരും നാലുപേരും ആ
പക്ഷെ ആ പൂട്ട് പൊട്ടിക്കണമെങ്കിൽ ആശാനിക്ക് നിമിഷ നേരം മതി.
അങ്ങനെ പിന്നെ ഫ്രണ്ടില് ലെവൻഡോസ്കിലേക്ക് വരികയാണെങ്കിൽ ലെവൻഡോസ്കി അത്രയ്ക്ക് പോരാന്ന് പറയാൻ പറ്റില്ല.
ലെവൻഡോസ്കി ഇന്ന് പരിക്ക് കഴിഞ്ഞിട്ട് വന്നാണ്, അപ്പൊ ചെറിയ ഇതൊക്കെ ഉണ്ടാവും.
അങ്ങനെ പരുക്കേണ്ട തന്നെ
പക്ഷെ ഈ സീസണിൽ നാൽപ്പതിൽ പരം ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്.
അങ്ങനെ. പക്ഷെ ലെവൻഡോസ്കിന്റെ ഡൗൺഫോൾ എന്താന്ന് വെച്ചാ ഈ ലമീനും റഫീനയും ബാക്കി പെഡ്രിയും ഫെർമിൻ ലോപ്പസും ഒക്കെ ഇട്ടിട്ട് പാസ് അങ്ങോട്ട് എത്തിക്കിട്ടില്ല. ലെവൻഡോസ്കിക്ക് എത്തുന്നുണ്ട്, മിക്കതും എത്തുന്നുണ്ട്, പക്ഷെ മേജർ ആയിട്ടുള്ളത് അത്രയ്ക്കൊന്നും അങ്ങോട്ട് എത്തില്ല.
അത് എന്താന്ന് പറഞ്ഞാല് ആൾക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഈ തേർട്ടി ഫൈവ് എബോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നമ്മുടെ മനസ്സ് വിചാരിക്കും ആ ബോൾ എടുക്കണം എന്നൊക്കെ, പക്ഷെ ശരീരം കൊണ്ട് അത്ര ഫ്ലെക്സിബിൾ ആവില്ല.
അങ്ങനെ അത് ചെയ്യാൻ പറ്റില്ല.
അതൊക്കെയാണ് വരുന്നത്. പക്ഷെ എന്നാലും ഈ പ്രായത്തിൽ നാൽപ്പത് പ്ലസ് ഗോൾ അടിച്ചില്ലേ, അതന്നെ വലിയ കാര്യമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഷെസ്നി. ഷെസ്നിനെ കുറെ പേര് ഇപ്പോ ഈ അടുത്തൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ, ആ പക്ഷെ ഈ അടുത്തൊക്കെ ഗ്രൂപ്പുകളിൽ കുറെ മോശം ഇതൊക്കെ പറയാൻ തുടങ്ങി.
സല്യൂട്ട് കൊടുക്കണം ഷെസ്നിക്ക്.
പക്ഷെ ഈ സീസണിൽ ആദ്യമൊക്കെ എത്ര ഈ ജനുവരി വന്ന ശേഷം ജനുവരിയിലൊക്കെ കുറെ ഇതായിരുന്നു.
ആ
ഗോൾ ഒരെണ്ണം അകത്ത് കയറ്റാതെ ക്ലീൻ ഷീറ്റുകൾ ഒരുപാട് എടുത്തായിരുന്നു. അൺബീറ്റണിലൊക്കെ ആ ഇന്നും ക്ലീൻ ഷീറ്റ് ആയിരുന്നു.
ഇന്നും കൂടിയാണ് ക്ലീൻ ഷീറ്റ്.
ഇന്നും അത്യുഗ്രനായ രണ്ടോ മൂന്നോ സേവുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പോരാ മൂന്നോ നാലോ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി. പിന്നെ ഓഫ്ലൈൻ ഓഫ്ലൈൻ ട്രാപ്പിൽ നീ ഒന്ന് കാണണം.
ഷെസ്നി
ഓഫ്ലൈൻ ട്രാപ്പിലൊക്കെ ബോൾ കറക്റ്റായിട്ട് കയറിയിട്ട് ആ ഒരു ഇത് ചെയ്തിട്ട് കറക്റ്റായി കയറിയിട്ട് അടിച്ച് കളയുന്നുണ്ട് ബോൾ.
ആ ഷെസ്നി ഷെസ്നീനെ പറയുകയാണെങ്കിൽ എടുത്തു പറയണെങ്കിൽ ഈ കളിയിൽ ഷെസ്നി ഉണ്ടല്ലോ പറക്കായിരുന്നു. ബോക്സിൽ വരെ ഉണ്ടല്ലേ ആള് ആള് ഫ്രണ്ടിലായിരുന്നു. ബോക്സിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് എല്ലാ ബോളും ബോക്സിൽ വരാൻ പോണ ബോൾ വരെ ഫുള്ള് ക്ലിയറൻസ് ആയിരുന്നു ഷെസ്നി.
അതെന്താ പറഞ്ഞാല് ഹാൻസി ഫ്ലിക്കിന്റെ ഒരു ഇതിന് ഓപ്ഷൻ ട്രാപ്പ് തന്ത്രത്തിന് ശരിക്കും ഈ ഒരു ഇത് വേണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാല് ചില ഗോൾ ഗോളികൾ അവിടെ ബോക്സിൽ നിന്ന് കഴിഞ്ഞാല് ഡിഫൻഡർമാർ അവന്റെ ഫോർവേഡ്സ് വന്ന് എടുത്തുകൊണ്ടുവന്ന് സുഖമായിട്ട് ഗോൾ അടിക്കാൻ പറ്റും.
ആ
അപ്പൊ കയറി എടുക്കണം. അതൊക്കെയാണ് വ്യത്യാസങ്ങൾ. പിന്നെ ബാഴ്സയുടെ midfield De Jong, Pedri, Gavi, Fermin, Olmo ഇവരൊക്കെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
Gavi, Fermin Lopez.
അതിൽ കൂടുതൽ പങ്ക് വഹിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കുണ്ടയും ബാൾഡെയും. കുണ്ടയും ബാൾഡെയും വിങ്ങുകൾ നടത്തിയ റഫീനയ്ക്കും അതേപോലെ ആ റഫീനയ്ക്കും യമാലിനും കൊടുക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് വലുതാണ്.
ഇപ്പൊ കുണ്ട് ഇഞ്ചുറി ആണ്, പക്ഷെ കുഴപ്പമില്ല. കുണ്ട്
ഇന്നിപ്പോ കണ്ടില്ലേ, ഇന്നിപ്പോ ഫസ്റ്റ് ഹാഫില് സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയപ്പോ കുറച്ചുകൂടെ റഫീൻ ഇന്ന് റഫീൻ ഇന്ന് നിറമങ്ങിയ കളിയായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ ബാൾഡെ വന്നപ്പോ കുറച്ചുകൂടെ കളി ഇതാവാൻ തുടങ്ങി.
കുറച്ചും കൂടി ബാളി വന്നപ്പോ കുറച്ചും കൂടി സ്പീഡായി.
അതാണ് അവർ തമ്മിലുള്ള ഒരു വർക്കിംഗ് ഉണ്ട്, കോമ്പോ. അത് രണ്ട് സൈഡിലും അടിപൊളിയാണ്.
പിന്നെ സെന്റർ ബാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്റ്റൻസൺ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, പക്ഷെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു.
ഇന്ന് ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു.
പിന്നെ പറയാനുള്ളത് കുബരാസി, ഒരു ലാമ കുബാർസി
കുബാർസി കുബാർസി സെക്കൻഡ് ഹാഫിൽ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയിട്ട് അടിപൊളി പെർഫോമൻസ് നടത്തിയത്.
ലാമാസിയയിന്ന് വന്ന ലമീന്റെ ഒപ്പം വളർന്ന ഒരു ചെറുക്കനാണ് ഡിഫൻഡറായിട്ട്. ആ ചെറുക്കനാണ് ഇപ്പൊ ഇങ്ങനെ ലമീന് അത്രയ്ക്ക് ലമീന് ഫോർവേഡിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഡിഫൻസിൽ കുബാർസി ഉണ്ട്.
കുബാർസിക്ക് ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇപ്പൊ അറോഹോ നല്ല എക്സ്പീരിയൻസും നല്ല മെച്ചൂരിറ്റി ഒക്കെ ഉള്ള ചങ്ങായി.
അങ്ങനെ
പക്ഷെ ചങ്ങായിക്ക് കറക്റ്റ് ടൈമിൽ എങ്ങനെ പാസ് കൊടുക്കണം എവിടേക്ക് എന്ന്, അതേപോലെ ബാക്ക് വരുന്ന സമയത്ത് ഇന്റർസെപ്ഷൻ ഒക്കെ അത് ഒന്നതാണ്. പക്ഷെ കുബാർസി അതൊക്കെ സെറ്റായിട്ട് ഇന്ന് തന്നെ ഇപ്പൊ അവസാനം എസ്പാനുള്ള കുറെ ചാൻസുകൾ ഈ ചങ്ങായി തട്ടിക്കളയുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയുന്നുണ്ട് മൂവ്മെന്റ്. ചിലപ്പോ ഡിഫൻഡർമാരാണ് എന്തെങ്കിലുമൊക്കെ ഒരു പിഴവൊക്കെ പറ്റും, അത് സ്വാഭാവികം. പക്ഷെ ഇമ്പോർട്ടന്റ് മത്സരങ്ങളിൽ അറോഹന് കുറെ പിഴവ് പറ്റി. പക്ഷെ ഇന്ന് ക്രിസ്റ്റൻസനും ഈ ചങ്ങായിയും അടിപൊളിയായിരുന്നു.
കുബാർസി. പിന്നെ കുബാർസി അടുത്തതായിട്ടുള്ളത് രണ്ട് ഡിഫൻഡർമാരെ പറയാണ്, ഇനിഗോ മാർട്ടീനസ് ആൻഡ് വേറെ ആരാണ്
കുബാർസി ഔ ഒന്നും ഒന്നും പറയാനില്ല ഇനിഗോ മാർട്ടിനസിനെ കുറിച്ച്. ഇനിഗോ മാർട്ടിനസ് ഈ സീസണിൽ എന്താ പറയാ, ഒരു ബാഴ്സന്റെ ഒരു ഉത്തേജകം എന്ന് പറയാം. അത്ര പൊട്ടൻഷ്യൽ ആ സ്പിരിറ്റ് കാണിക്കുന്നത്, ആ സ്പിരിറ്റ് തന്നെ ഉണ്ട്. ആ ഇപ്പൊ ഒരു ഗോള് കിട്ടുകയാണെങ്കിലും അങ്ങോട്ട് കളി ഡൗൺ ആകുമ്പോൾ, പ്ലേയേഴ്സ് ഡൗൺ ആകുമ്പോൾ അവര് മോട്ടിവേറ്റ് ചെയ്യുക, അതേപോലെ ചീത്ത പറയല്, അതേപോലെ അങ്ങനെ ഒരു ക്യാപ്റ്റന്റെ ഒരു ഇതുള്ളത് അത് കാണാൻ പറ്റി.
എനിക്ക് അങ്ങനെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ്ടേ, ക്യാപ്റ്റൻ ബാൻഡ് കൊടുത്ത കൊടുത്താ കത്തി കയറും. ആള് ഫുൾ എനർജിയാണ്.
എല്ലാ തന്നെ എനർജി ഉണ്ടല്ലോ.
അല്ലാണ്ട് തന്നെ എനർജി ഉണ്ട്. ക്യാപ്റ്റൻ ബാൻഡൊക്കെ കൊടുത്ത പിന്നെ കളിക്കാരനൊക്കെ ഫുൾ എനർജി ആകും. ഓ എക്സാമ്പിൾ ലമീന് അവിടെ കടക്കണ എണ്ണിക്ക് എണിച്ച് കളി ജയിക്കണം അങ്ങനെ പറയണം.
നമ്മള് നമ്മൾ അതേപോലെ ഈ ഈ ഇപ്പൊ മൂന്ന് ടൈറ്റിലൊക്കെ നേടി.
അങ്ങനെ
അപ്പൊ ഹാൻസി ഫ്ലിക്കിനെ എല്ലാവരും പുകഴ്ത്തുന്നുണ്ട്, ടീംമേറ്റ്സിനെ ഇപ്പൊ യമാല് പിന്നെ പക്ഷെ മറന്നു പോകുന്ന ഒരാളുണ്ട്, ആരെന്നറിയോ?
ഇപ്പോ ഇല്ല, ടീമിലൊന്നും ഇല്ല ആള്.
ആന അൻസു ഫാത്തി.
ആരാണ്? നോ, മുമ്പത്തെ കോച്ചായിരുന്നു.
പിന്നെ ആരാ? ആ ഷാവി ഹെർണാണ്ടസ്
ആരായിരുന്നു? സാവി ഹെർണാണ്ടസ്. ഒന്നും പറയല്ല, ആ ചങ്ങായി ബാഴ്സയിൽ കോച്ചായിരിക്കുന്ന സമയത്ത് കുറെ ലാമാസിന്ന് പിള്ളേരെ യമാലും കുബാർസിയൊക്കെ ആളാണ് ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഇൻട്രൊഡ്യൂസ് ചെയ്ത്
എന്ന് പറഞ്ഞാല് ആൾ അങ്ങനെ ഒരു ഇതിനെ കൊണ്ടുവന്നത് കൊണ്ടാണ് ഇപ്പോ ഹാൻസി ഫ്ലിക്കിന് അതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയത്.
ഇപ്പൊ ഹാൻസി ഫ്ലിക്കിന് യൂസ് ചെയ്യാൻ പറ്റും.
കുറെ നല്ല ചേരുവകൾ റെഡിയാക്കി വെക്കുമ്പോ അതെടുത്ത് ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഭക്ഷണം അടിപൊളിയാക്കാൻ അതിനൊരു കഴിവ് വേണം. പക്ഷെ ആ ചേരുവകളൊക്കെ റെഡിയാക്കി വെക്കാനൊരു കഴിവ് വേണം. അത് ചെയ്തത് സാവി ഫെർണാണ്ടസിനാണ്. അതിൽ യാതൊരു സംശയമില്ല. ആൾക്കതൊരു ബിഗ് thanks കൊടുത്തേ പറ്റൂ. എന്താന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ Barca കടന്നു പോണ സമയത്ത്
ഒരു മിനിറ്റ്, അത് ക്ലബിന്റെ കോച്ച് മാത്രമല്ല, ഷാവി ഹെർണാണ്ടസ് ലെജൻഡ് ആണ് ആള്.
ആ ലെജൻഡാണ് മുന്നത്തെ. അപ്പൊ ആൾക്കറിയാം അതിന്റെ ലാമാസിയന്റെ പൊട്ടൻഷ്യലും ലാമാസിയന്റെ പിള്ളേരുടെ കഴിവുകളൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങേർക്കൊരു ബിഗ് thanks പറയണം Barca ഫാൻസ്. അപ്പൊ അതേപോലെ തന്നെ ഈ ബാഴ്സനെയൊക്കെ കുറ്റം പറഞ്ഞ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടോളൂ ഈ സീസണിൽ Barca എന്തൊക്കെയാ കാട്ടിയെന്ന്. ലക്കാന്നൊക്കെ പറയും, ലക്കൊന്നല്ല, അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചിട്ട് തന്നെയാണ്.
പിന്നെ കുറെ ആൾക്കാർ പറയും ഡോപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന്. ഡോപ്പിംഗ് ഒന്നും ഇല്ല, ചാൻസേ ഇല്ല. കാരണം ഇത് ഫുൾ ഓഫ് പൊട്ടൻഷ്യൽ എനർജിയാണ്. പിന്നെ നമ്മൾ ഒരാളിനെ പറയാൻ മറന്നു, ആരാണ് ഇന്നത്തെ കളിയിൽ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ലമീന്റെ ഒപ്പം നിന്ന എറിക് ഗ്രാസിയ.
ആരാ? ആ ഗ്രാസിയക്ക് നല്ല കിട്ടിയ ഓപ്ഷൻ ആള് ശരിക്കും നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ട്.
അങ്ങനെ
ആ വിങ്ങില്
കുണ്ടയില്ലാത്തപ്പോ ഇറങ്ങി കളിക്കാൻ പറ്റിയ ഒറ്റ ആള് എറിക് ഗ്രാസിയ ആയിരുന്നു. എറിക് ഗ്രാസിയ പൊളിച്ചടുക്കിയിട്ടുണ്ട്.
എസ്പാനിയോളുടെ കൂടെ ആ ആള് ഡിഫൻസിൽ നല്ല ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
കുണ്ടിനെ പോലെ തന്നെ ഡിഫൻസില്
വലിക്കുകയും ചെയ്യുന്നുണ്ട്, ഫ്രണ്ടിലും വരികയും ചെയ്യുന്നുണ്ട്, രണ്ട് സൈഡിലും നിൽക്കുന്നുണ്ട്.
ഉം അതേപോലെ ഈ എൽ ക്ലാസിക്കോയില് വന്നിട്ട് ഫസ്റ്റ് ഗോൾ അടിച്ച് ആശാനാണ്.
എറിക് ഗ്രാസിയ
ആശാൻ അതെ ഹെഡറിലൂടെ ഒരു ഗോൾ അടിക്കുന്ന Barca ചെയ്യാത്ത ചില സാധനങ്ങൾ ഈ ഹെഡറിലൂടെ ഗോളൊക്കെ കോർണർ കിക്ക് വഴങ്ങിയിട്ട് അത് അടിപൊളിയാണ്. ഇന്ന് ഫെറാൻ ടോറസ് ഉണ്ടായിരുന്നില്ല, ഫെറാൻ ടോറസിന് സർജറിയാണ്. പക്ഷെ ഫെറാൻ ടോറസും ഈ സീസണിൽ ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു, ഒന്നും പറയാനില്ല. ഫെറാൻ ടോറസിനൊക്കെ തൂക്കി വെക്കാൻ വേണ്ടി പറഞ്ഞ Barca ഫാൻസ് ആയിരുന്നു. അതുപോലെ റഫീനിയനെ എല്ലാവരും ഈ സീസണിൽ അടിപൊളിയാണ്. എനിക്ക് എന്റെ ഒരു ആഗ്രഹത്തിൽ അൻസു ഫാത്തിയും കൂടെ അടുത്ത സീസണിൽ റെഡി ആയി കഴിഞ്ഞിട്ട് ഒരു നല്ല സ്ട്രൈക്കർ അല്ലെ, നല്ലൊരു സ്ട്രൈക്കറായിട്ട് വരികയാണെങ്കിൽ ഗോൾ സ്കോറിംഗ് മെന്റാലിറ്റി നല്ലൊരു സ്ട്രൈക്കറായിട്ട് കിട്ടിയാൽ പൊളിക്കും.
റെഡി ആയി കഴിഞ്ഞ ഒരു പെർഫെക്റ്റ്. ആ
അല്ലെങ്കിൽ പുതിയ സൈനിങ്ങുകൾ വേണം, സ്ട്രൈക്കർമാരായിട്ട് ലെവൻഡോസ്കി ബാക്കപ്പ് ആയിട്ട് ഒരു സ്ട്രൈക്കർ വേണം.
അങ്ങനെ പിന്നെ ഷെസ്നി ഇപ്പൊ റിന്യൂ ആക്കില്ലാന്ന് കുറച്ച് ന്യൂസ് ഒക്കെ വരുന്നുണ്ട്. അത് കാരണം
ഷെസ്നിയുടെ കാര്യം ഒന്നും കൺഫേം പറയാൻ പറ്റില്ല. എന്താ പറഞ്ഞാല് ഇനി
റിട്ടയർഡ് ആയിട്ടുള്ള ആളാണ്.
അതെ ഇനി അടുത്ത സീസണിൽ സ്റ്റേഗനായിട്ടുള്ള മത്സരം ഉണ്ടാവും.
അങ്ങനെ
ഇതിനൊക്കെ പിന്നെ തേർഡ് ഗോൾ കീപ്പറിനായിട്ടായിരിക്കും ഉണ്ടാവുക. അടുത്ത സീസൺ കൂടെ എനിക്ക് തോന്നുന്നു ഷെസ്നി ഉണ്ടാവും. പക്ഷെ ഫുൾ ഓഫ് ഫുൾ ഉണ്ടാവില്ല, ഇങ്ങനെ മാറി മാറി.
പിന്നെ
അപ്പോ സ്റ്റാറ്റസിലേക്ക് വരുന്ന സമയത്ത് ഷോട്ട് എടുത്തത് പന്ത്രണ്ട് ഷോട്ടുകളാണ് Barca എടുത്തത്. അതിൽ നാലെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, രണ്ടെണ്ണം ഗോളായി. ഒമ്പത് ടാർഗറ്റിലേക്ക് എടുത്തു, അതിൽ ഒരെണ്ണം മാത്രം ഓൺ ടാർഗറ്റിലേക്ക് പോയിട്ട് അത് ഷെസ്നി സുന്ദരമായിട്ട് സേവ് ചെയ്തു.
അങ്ങനെ
ഗോൾ പൊസിഷൻ നോക്കണമെങ്കിൽ എഴുപത്തഞ്ചും ഇരുപത്തഞ്ചും ഉള്ളത്. പാസിങ് എഴുന്നൂറ്റി നാൽപ്പത് പാസ് Barca കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പാസ്സാണ് എസ്പാനിയോൾ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഫൗൾസ് ആണെങ്കിൽ എട്ടെണ്ണം എസ്പാനിയോൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ പത്തെണ്ണമാണ് Barcelona കംപ്ലീറ്റ് ചെയ്ത്. യെല്ലോ കാർഡ് രണ്ടെണ്ണം, ഇവിടെ രണ്ട് യെല്ലോ കാർഡ്. പക്ഷെ അവർക്ക് ഒരു റെഡ് കാർഡ് കിട്ടി. ഓഫ് ലൈൻ ഓഫ് സൈഡ് വന്നത് അഞ്ചെണ്ണം ഓഫ് സൈഡ് വന്നു.
ഓഫ് സൈഡ്
കോർണർ കിക്സ് മൂന്ന് മൂന്നാണ്. അവർക്ക് ഒരു റെഡ് കാർഡ് കിട്ടിയത് അത് ശരിക്കും പറഞ്ഞാൽ അത് റെഡ് റെഡ് കൊടുക്കാനുള്ളുണ്ട്, ആവശ്യമില്ലാത്ത ഫൗളാ.
ആവശ്യമില്ലാത്ത
അതെന്താ പറഞ്ഞാൽ ആദ്യം ഒന്ന് ട്രൈ ചെയ്തു എൽബോ കൊണ്ട്, പിന്നെ രണ്ടാമത്തെ നല്ലൊരു കുത്താ കൊടുത്തത് യമാലിന്. അത് ആവശ്യമില്ലാത്തൊരു ഫൗളായിരുന്നു. എന്താ പറയുക, കളി സ്വാഭാവികമായിട്ട് നല്ല സ്മൂത്തായി നടത്തുന്നുണ്ട്. എന്താ പറയുക, എസ്പാനിയോള് കഴിഞ്ഞ സീസണിലൊക്കെ ഇതേപോലെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവരുടെ ഗ്രൗണ്ട് ഡെർബിയിൽ വെച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. ഗ്രൗണ്ടിൽ കാണികളൊക്കെ ഇറങ്ങി വന്നിട്ട് ഭയങ്കര പ്രശ്നമുണ്ട്.
ലാസ്റ്റ് laliga finals, last ഇയറിലും ലാലിഗന്റെ ഇതുപോലത്തെ ഫൈനൽസിന്റെ അത്ര കളി ഡെർബിൽ
ഡെർബിയിൽ ഉണ്ടാവുന്നതാണ് ഈ പ്രശ്നങ്ങൾ. അപ്പൊ ഇന്ന് ഫുൾ നല്ല സെക്യൂരിറ്റിയിലാണ് ഉണ്ടായത്. എന്നിട്ട് ഇങ്ങനത്തെ അനാവശ്യ ഫൗളുകളൊന്നും ആവശ്യമില്ല. കളി കഴിഞ്ഞ ശേഷം ടീംമേറ്റ്സ് ടീം രണ്ട് ടീമും തമ്മിൽ കച്ചറയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കളിയുടെ സൗന്ദര്യം കെടുത്താണ് ശരിക്കും പറഞ്ഞാൽ.
ആണ്.
അപ്പൊ ഇനി വരും സീസണിൽ Barca ആരാധകര് കാത്തിരുന്നോളി, ഹൻസി ഫ്ലിക്കിന്റെ ഒരു സെക്കൻഡ് ടു പോയിന്റ് അല്ലേ, ഉറപ്പല്ലേ?
അതന്നെ ഇനി പുതിയ ചെസ് മൂവ്മെന്റ്സ് എന്തായിരിക്കും
അതെ, പുതിയ സൈനിങ്ങൾ ഉണ്ടാവും. അതിനനുസരിച്ച് സാബി അലോൺസിയാണ് അവിടെ റയലിൽ വരുന്നത്. അതേപോലെ അറ്റ്ലാന്റിക്കോ മഡ്രിഡും നല്ല കട്ടയ്ക്ക് ഫോമിലുണ്ടാവും. അപ്പൊ എന്തായാലും ബാഴ്സയ്ക്ക് നല്ല പണി ഉണ്ടാവും. പക്ഷെ ആ പണിയൊക്കെ എങ്ങനെ മറി മറുപണി കൊടുക്കുന്ന hansiflik നന്നായിട്ട് അറിയാം. അപ്പോ Barca ആരാധകരൊക്കെ കരുതിയിരുന്നോളി, ഇനി അടുത്തതിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്.
കാത്തു നിൽക്കാം.
അടുത്തതിൽ ഇവര് champions ലീഗ് അടക്കം അടിക്കും, ഒരു പേടിയും വേണ്ട. വേണമെങ്കിൽ നോക്കിക്കോളി. എന്താ കാരണം എന്ന് പറഞ്ഞാല് അതിനുള്ള വെടിയുണ്ടകള് ഹൻസി ഫ്ലിക്കിന്റെ ഗണ്ണിലുണ്ട്. അത് ഒക്കെയാണ്, നീ എങ്ങനെയൊന്നും കാണിക്കണ്ടാവുന്നത്.
മാഫിയും വാലവും.
അതൊക്കെ അടിക്കും, അത് ഒന്നും പ്രതീക്ഷിക്കണ്ട. ഈ സീസണിൽ വല്ലതും പ്രതീക്ഷിച്ചോ? ഇല്ലല്ലോ. എന്നിട്ട് മൂന്ന് ട്രോഫി അവർ അടിച്ചില്ലേ, ഇനി അടിക്കും.
ഓക്കെ,
അതിനുള്ള അത് നോക്കിക്കോ, അതിൽ എന്തായാലും അടിക്കും, അതിൽ യാതൊരു സംശയമില്ല. കാത്തിരുന്ന് കാണാം. ഫുട്ബോൾ ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളെ ഇതുപോലത്തെ എനർജി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.